Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് നമ്മൾ ഇന്നലെ എല്ലാവരും ഞെട്ടിയിട്ടുണ്ടാവും, എന്തപ്പത് ഇങ്ങനെ മാഡം ഇട്ടത് എന്ന് വെച്ചാൽ. കാരണം നമ്മൾ എല്ലാ ചാനലിലും അഡീഷണലായിട്ട് ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് നമ്മൾ ഒരു 5 ഡേയ്സ് നമ്മുടെ ഒറ്റ വീഡിയോയും ഇല്ലാതെ ഒരു 5 ഡേയ്സ് ഇരുന്നത് കൊണ്ട് ഞാനൊരു ആ ഒരു ദിവസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ 5 വീഡിയോസ് ഇടണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് സമയമുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇന്ന് എനിക്കത് പറ്റുമോയെന്ന് അറിയില്ല, പറ്റുകയാണെങ്കിൽ നമ്മളിടും. ഓക്കെ, എൻ്റെ സമയം പോലെ ഇടാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഒരൊറ്റ ഡേ, ഇന്നലത്തെ ഒരൊറ്റ ഡേയിൽ 2 വീഡിയോ, ഒരു ചാനലിൽ ഓരോ ചാനലിലും 2 വീഡിയോ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളാം കേട്ടോ. കാരണം ഒരു സ്പിരിച്വൽ ജേർണിയിൽ ആ ഒരു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ അന്നത്തെ വീഡിയോ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ സമാധാനിച്ചിരിക്കുന്നവർ ഒരു വീഡിയോ കൂടി എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി കാണുക. ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ തലേദിവസത്തെ വീഡിയോ നോക്കിയാൽ മതി, തൊട്ട് മുന്നത്തെ വീഡിയോസ് കാണാത്തവർ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person ആണ്. എപ്പോഴും എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഈ current feelings of your person. ചെയ്യോ ചേച്ചി, എന്താണ് അത് ചെയ്യാത്തത് തന്നെ? കാരണം അതെല്ലാവർക്കും ഭയങ്കര ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ ടോപ്പിക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക. So let's get started. Universe, angels, what you need to hear right now. Current feelings of your person. Current feelings of your person. Current feelings of your person. Okay.
കുറേയധികം ഭാരങ്ങൾ ചുമക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. കുറച്ചധികം ലൈഫിനെ ബാധിക്കുന്ന കുറച്ചധികം ഭാരങ്ങൾ ചുമന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അത് പലതരത്തിലായിരിക്കാം, ലൈഫിൻ്റെ പല സ്റ്റേജിലും പല വിധത്തിൽ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. എല്ലാ ഈച്ച് ആൻഡ് എവറി സിറ്റുവേഷനിലും അവർ പല കാര്യങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തികളാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ, സ്ട്രഗിളിങ്സ് ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ട്രഗിളിങ്സിനൊക്കെ ഒരു കണക്കുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു കണക്കൂല, അമ്മാതിരി അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ മറന്നൊരു കാര്യം, ഇത് ടൈംലെസ് ആണ്, യാദൃശികമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്കുള്ള റീഡിങ് ആയിരിക്കും. ടൈംലെസ് ആണെന്ന് പറയുമ്പോൾ എപ്പോൾ കാണണോ നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്കത് റെസനേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം മുതലത് വാലിഡ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഭാരങ്ങൾ കയ്യിൽ ഏന്തി പോകുന്ന ഒരു വ്യക്തിയാണ് ഇത്. ഈ വ്യക്തിക്ക് പല കാര്യങ്ങൾ ലൈഫിൽ നേടിയെടുക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ സാധിച്ചെടുക്കാനുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി വിചാരിച്ച പോലെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ ആ വ്യക്തിയുടെ ഫുൾ അറ്റ്മോസ്ഫിയർ മൊത്തം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇപ്പോൾ ജനറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ എനർജീസും കയറി വരും. അപ്പോൾ നിങ്ങളുടേത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ റെസനേറ്റ് ആക്കിയെടുക്കുക. അപ്പോൾ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട് ഈ ഗഡിക്ക്. അപ്പോൾ ഈ പ്രാരാബ്ദങ്ങളൊക്കെ സഫർ ചെയ്തിട്ട് മുന്നോട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം ഈ വ്യക്തിനെ സംബന്ധിച്ച്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. മേ ബി ഒരു വീടോ മറ്റോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ ഇല്ലായിരിക്കാം, ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അതിന് കടബാധ്യതകൾ, ലോണുകൾ, നിങ്ങൾ പോലും അറിയാത്ത ഒരുപാട് ലോണുകൾ, കാര്യങ്ങൾ, കടങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്. എല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അതായത് ടോട്ടലി പറഞ്ഞ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പേറിയിട്ടാണ് ആ വ്യക്തിയുടെ യാത്ര എന്ന് പറയുന്നത്. ഇത്രയ്ക്കധികം ചുമന്ന് അവരുടെ നടു കൂഞ്ഞിട്ടാണ് അവർ പോകുന്നത്. കാരണം ഒരാൾക്ക് ചുമക്കുന്നതിനും ഓവറായിട്ടുള്ള ലോഡാ ആ വ്യക്തി ചുമന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞത്. സ്നേഹിക്കാൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അറിയാവുന്ന ഒരാളെ സ്നേഹിക്കാൻ, ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ സർവസ്വം കൊടുത്ത് സ്നേഹിക്കുന്ന ഒരാളാണ്. പക്ഷെ ദേഷ്യം വന്നാൽ, അതായത് ഒരു അകൽച്ച തോന്നിക്കഴിഞ്ഞാൽ, ഒരു വ്യക്തമായ കാരണത്താൽ ഒരു അകൽച്ച തോന്നിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ തിരിച്ചടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അങ്ങനെയുള്ളൊരു പേഴ്സണായിട്ട് എനിക്ക് കാണുന്നുണ്ട്.
നമുക്ക് കൂടുതൽ നോക്കാം. ഇതന്നെ പറഞ്ഞു തന്നാൽ നിങ്ങളെന്നെ തല്ലി ഓടിക്കും. ഓക്കെ, വലിയ ഉയരത്തിൽ നിന്നൊക്കെ താഴത്തേക്ക് വീണിട്ടുള്ള ആളാ. അതായത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണ്ട് കണ്ണ് തഴമ്പിച്ചിട്ടുള്ള ഒരാളാ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചിലർക്കുണ്ട് ഒരുപാട് സമ്പത്തും സമ്പൽ സമൃദ്ധിയൊക്കെ കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കും. അതുപോലത്തെ ഒരാളല്ല ഇതൊക്കെ കണ്ട് മഞ്ഞളിച്ച്, കാരണം കയ്യിൽ വന്ന് പോയിട്ടുള്ള ആളാ. അതുകൊണ്ട് ഉയർച്ചയുടെയും താഴ്ചയുടെയും വില എന്താണെന്ന് നന്നായിട്ടറിയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നന്നായി സ്നേഹിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് സത്യമാണ്. ആ സ്നേഹത്തിൽ ഒരു തരിമ്പ് പോലും കളങ്കമില്ല. കാരണം അത്രയ്ക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും റെസ്പോൺസിബിലിറ്റീസും ബാധ്യതകളും ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങളെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാനോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കൂടെ ഇരിക്കാനോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളോട് സംസാരിക്കാനോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാനോ ഒന്നും ചിലപ്പോൾ ഈ വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ആദ്യം ആദ്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പിന്നെ പിന്നെ അങ്ങോട്ട് അതൊക്കെ വിസിബിളായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റാതെയായി. ഉള്ളിൽ സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയൊക്കെ പോകുന്നൊരവസ്ഥ. അപ്പം അത് നിങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫീലിംഗ് എന്താ, ഒരു വലിയ എത്ര അധികം എന്നെ സ്നേഹിച്ച് എന്നെ ഇങ്ങനെ ഇതാക്കി കൊണ്ടുവന്ന ലാസ്റ്റ് ടൈമോ മുകളിൽ നിന്നും ഒരൊറ്റ താഴ്ത്തിടല, അതായത് തള്ളിയിട്ട പോലുള്ളൊരു ഫീലിംഗ് ഒക്കെയാണ് നിങ്ങൾക്ക് അനുഭവിക്കുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ കാഴ്ചപ്പാടുകൾ, വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അതൊന്നും വരാതെ ഒന്നും എവിടേക്കും പോകത്തൊന്നുമില്ല. പിന്നെ ബാക്കി നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നന്നായി സ്നേഹിച്ചിരുന്നവരാ, നന്നായി സ്നേഹം അനുഭവിച്ചിരുന്നവരാ, അല്ലെങ്കിൽ നന്നായി സ്നേഹിക്കാൻ അറിഞ്ഞിരുന്നവരാ. പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം ചെറിയ ചെറിയ വഴക്കുകളിലേക്കും ചെറിയ ചെറിയ പിണക്കങ്ങളിലേക്കും ഒക്കെ വഴി മാറിപ്പോയി തുടങ്ങി. അതായത് പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി ഇല്ലായ്മ നിങ്ങൾക്കൊരു വലിയ ക്ലാരിറ്റിയായി മാറി. മനസ്സിലായോ? പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ അവർ തരുന്നില്ല, അല്ല ചില കാര്യങ്ങളിലൊരു ഉത്തരം തരുന്നില്ല. അതെല്ലാം നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചു അല്ലെങ്കിൽ വളരെയധികം വിഷമിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവില്ല. ഏതോ കാലത്ത് എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ അത് വളരെ വലിയ രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ ബാധിച്ചു. നിങ്ങൾ അത്രയും സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന നിങ്ങൾ ഇപ്പോൾ ആരും ഇല്ലാതായി, നോ കോണ്ടാക്ട് സിറ്റുവേഷനായി, ബ്രേക്കിംഗ് സിറ്റുവേഷനായി, ആകെ പൊല്ലാപ്പായി. പക്ഷെ അതാണെങ്കിലോ നിങ്ങൾക്കത് സഹിക്കാനോ ക്ഷമിക്കാനോ അല്ലെങ്കിൽ പോട്ടേന്ന് വെക്കാനോ നിങ്ങൾക്ക് പറ്റുന്നില്ല. അത് നിങ്ങളുടെ വലിയൊരു പ്രോബ്ലം തന്നെയാണ്. നിങ്ങൾ ലിവിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ലിവ് ചെയ്യണം, ലിവ് ചെയ്യേണ്ട കാര്യങ്ങൾ ലിവ് ചെയ്യുന്നെ വേണം. അത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെടുക്കാൻ ഡെസ്റ്റിനി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. അങ്ങനെ ചിന്തിക്കുക. ഓക്കെ, എനിക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കണമെന്നൊരു തോന്നൽ. ഈ ഒരു എടുത്തു വെച്ച സ്പ്രെഡിൽ നിന്നും ഒറാക്കിൾ കാർഡ്സിന് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. Yes, reconsider. Okay, നിങ്ങൾ റീകൺസിഡർ ചെയ്യേണ്ട സമയമാണ്. പല കാര്യങ്ങളും നിങ്ങൾ റീകൺസിഡർ ചെയ്യണം. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ലീവ് ചെയ്തു, അതിനെ ലീവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി ഒരിക്കലും വേണ്ട, അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് അങ്ങനെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് അവരൊരു അടി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടെന്നാണ് കാണിക്കുന്നത്. ചില റീസൺസ് ഉണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ കാരണങ്ങളോ, നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ, നിങ്ങളോട് വിചാരിച്ച പോലെ ആ ഒരു പ്രണയം തോന്നാത്തത് കൊണ്ടോ ഒന്നുമല്ല. ചില റീസൺസ് അവരെ ചില കാര്യങ്ങളിൽ മുടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. സോ നിങ്ങൾ വീണ്ടും അവരെ പുനഃപരിഗണിക്കാൻ പറയുന്നുണ്ട്. തള്ളിക്കളയാൻ വരട്ടെ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. നിങ്ങൾ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയുന്ന ആ ഒരു വേർഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അന്വർത്ഥമാണ്. കാരണം നിങ്ങളുടെ ബെറ്റർ ഹാഫ് തന്നെയാണ് ഈ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനെ സംബന്ധിക്കുന്ന ഒരു ക്ലൂ ഞാൻ എടുത്തിട്ട് പോവാം.
നാലെണ്ണം വീണു. ഓക്കെ, ഇതിനെ സംബന്ധിക്കുന്ന ഒരു ക്ലൂ നോക്കാലോ. കാരണം ഇത് അപ്പാപ്പ് എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടും. എല്ലാം കഴിഞ്ഞ് അവസാനത്തേക്ക് വയ്ക്കുമ്പോൾ എല്ലാവരും കണ്ടു പോകണമെന്നില്ല. ഡി വെച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അതായത് പല കാര്യങ്ങളിലും നിങ്ങളെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട്, അത് ചെയ്തത് അത് പോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളെ മുന്നോട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട്, അതല്ലെങ്കിൽ വേറെ ചാൻസ് വരും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ആക്റ്റീവ് ആക്കാനായിട്ട് ഈ വ്യക്തിക്ക് നല്ലോണം പറ്റുമായിരുന്നു. അങ്ങനെയുള്ളൊരു പേഴ്സണാണിത്. ആൻഡ് ഇത് ഒരു പെറ്റ് ലവർ ആയിരിക്കാം, മേ ബി പെറ്റ് ലവർ ആയിരിക്കാം. അവരുടെ സ്നേഹം എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആണ്. അതിൻ്റെ സിമ്പിൾ തന്നെയാണ്. സ്നേഹം മാത്രമല്ല, അവരിൽ നിന്ന് എന്ത് കാര്യമാണെങ്കിലും അത് ഇൻഫിനിറ്റ് ആണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളൊരു മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഡി വെച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ ശീലമാക്കണം. അത് ശീലമാക്കാത്തിടത്തോളം നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. Gratitude is a main thing. Okay, പിന്നെ എന്ത് കാര്യത്തിനും നിങ്ങൾ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കൂലേ? എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതല്ല, അതങ്ങനെയല്ല, അതിങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ വാദിക്കുന്ന ആ ഒരു നിമിഷം ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോ നോ, നിങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം വേണ്ട എന്നാണ് പറയുന്നത്. ഓക്കെ, it's A transparent. All transparent ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളിലും ആളുടെ ഉള്ള് എന്താണെന്ന് നമുക്ക് പുറത്ത് നിന്നാൽ തൊട്ടറിയാനായിട്ട് പറ്റുന്നൊരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരാളാണ്. നമുക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. അവരിപ്പോഴേ ഇമോഷണലി ഭയങ്കരമായിട്ടൊരു സ്റ്റക്ഡ് സിറ്റുവേഷനാണ്. ഭയങ്കരമായിട്ട് അവർ സ്റ്റക്കായിട്ടിരിക്കുക. എന്താ അവരുടെ ലൈഫിൽ പറ്റുന്നതെന്ന് അറിയില്ല, ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർ ഭയങ്കര ഇമോഷണലി ഭയങ്കര വീക്കാണ്. പുറത്തോട്ട് വരാനും ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് തീർക്കേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് മാറ്റിയെടുക്കണം, തീർത്തെടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ടായിരിക്കും. പക്ഷേ അത് അവർ വിചാരിക്കുന്ന രീതിയിൽ അവർക്ക് തീർത്തെടുക്കാനോ മാറ്റിയെടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ ഫേസ് ചെയ്ത് പോയോണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വേണ്ട രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതും നിങ്ങളുമായിട്ടൊരു ഗ്യാപ്പൊക്കെ വെക്കുന്നതും. സോ നിങ്ങൾ അവരെ വെറുക്കരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് പഴയതുപോലെ, നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ വന്നാൽ അവർക്ക് പഴയതുപോലെ നിങ്ങളുടെ അടുത്ത് ആക്റ്റീവായിട്ടിരിക്കാനോ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാനോ നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ആയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാനോ അവർക്ക് പറ്റുന്നില്ല. അതാണ് അവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് അവർ അവരുടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന സമയത്താണ് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ആയി അവർ ഓക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ അധിക കാലതാമസം ഇല്ല എന്നാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ കുറച്ചധികം തടസ്സങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അതെല്ലാം മാറി അവർ നിങ്ങളുടെ അടുത്തേക്ക് ഹാപ്പി ആയിട്ട് വരുന്ന ഒരു എൻഡിങ് ആണ് കാണുന്നത്. നിങ്ങൾക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും, അവർക്കും അങ്ങനെ തന്നെയായിരിക്കാം. എങ്ങനെ ഇത് കവർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നറിയാത്തൊരവസ്ഥയൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്ങനെയെങ്കിലും നിങ്ങൾ അതിജീവിച്ചേ പറ്റൂ ഈ ഒരു സിറ്റുവേഷൻ. നിങ്ങളുടെ വ്യക്തി അത്രയ്ക്കും ഇമോഷണലി ട്രാപ്പായിട്ടാണ് കിടക്കുന്നത്. അവർക്ക് അതിൽ നിന്നും പുറത്തോട്ട് വരാനായിട്ട് പറ്റുന്നില്ല. സോ you are ready എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ റിയലൈസ് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ യൂണിവേഴ്സിനോട് I am ready എന്ന് പറഞ്ഞിരിക്കേണ്ട ഒരു സിറ്റുവേഷനായിപ്പോൾ. അവരെപ്പോൾ വന്നാലും അവരെ റീകൺസിഡർ ചെയ്യാനായിട്ട് ഞാൻ ഇതാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രമാത്രം നിങ്ങൾക്ക് അനുകൂലമാണെന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. ഓക്കെ, ആൻഡ് എന്തെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും ഒരു ഹെൽപ്പിങ് ഒരു സിറ്റുവേഷൻ വേണമെങ്കിൽ മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കാം എന്നാണ് പറയുന്നത്. അതിനൊരു വിഷമോ വിലക്കോ ഒന്നും വിചാരിക്കേണ്ട. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ക്ലെയിം ചെയ്യുക. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക, പ്രയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അറിയാത്തവർ കയറി സബ് ചെയ്യുക. അറിയുന്നവർ സബ് ചെയ്യാത്തവരുണ്ട്. സോ സാരമില്ല, അറിയാത്തവർ പോയി ചെയ്യുക. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക. നമുക്ക് 3 ചാനൽസ് ഉണ്ട്. സബ് തീരെ കുറവാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാനുള്ള ഇൻട്രസ്റ്റും. സബിൻ്റെ അല്ല, സബ് ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം ഇപ്പം എത്ര സബുണ്ട് അത്രയും നമുക്ക് വ്യൂവേഴ്സൊന്നും കിട്ടുന്നില്ല. കിട്ടുന്ന വ്യൂവേഴ്സ് സിൻസിയറായിട്ട് കാണുന്നവരാണെങ്കിൽ വിഷയമില്ലായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day, bye.